ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഇന്ന് എന്താണ് മീൻ പിടിക്കാൻ പോവാട്ടോ. അപ്പോൾ സീനു ഇവിടെ ദേഷ്യത്തിലിരിക്കുകയാണ്. ഓളെ ഫസ്റ്റ് വീഡിയോ എടുത്തില്ലായിരുന്നിട്ട്. അപ്പം ഇന്ന് സ്കൂൾ ലീവാണ്, എന്തോ ഒരു ലീവാട്ടോ, എനിക്കറിയില്ല അല്ലേ. അപ്പോൾ ഫിനോസ് ഞങ്ങളെല്ലാവരും ഞങ്ങൾ മൂന്നുപേരും വാപ്പച്ചുമാണ് മീൻ പിടിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ അടുത്തുള്ളൊരു എന്താ കാക്കാന്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ അവിടെ ഇങ്ങനെ കുളം ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വെറുതെ എന്നാൽ നമുക്കൊരു കണ്ടന്റ് ആയിക്കോളും എന്ന് വിചാരിച്ചിട്ട് എന്താണ് പോവുക കേട്ടോ. അപ്പോൾ ഞങ്ങളിത് മാറ്റി നിൽക്കുകയാണ്. സിനു മാറ്റി, ഫിനൂസ് മാറ്റി, ഞാനും മാറ്റി പോവാൻ നിൽക്കുകയാണ്. വാപ്പച്ചി അവിടെ ഇപ്പോൾ എന്താണ് മീനുള്ള തീറ്റ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് മഴ ചാറി, എന്നാലും ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം നല്ലൊരു ക്ലൈമറ്റൊക്കെയാണ്. അപ്പം നമുക്ക് വേഗം പോവാ.
ഗൈസ്, അപ്പോൾ വാപ്പച്ചി കൊളുത്ത് മേടിക്കാൻ പോയതാട്ടോ. കാണില്ല വാപ്പച്ചിനെ. കൊളുത്ത് മേടിക്കാൻ പോയി പറഞ്ഞിട്ട് വാപ്പച്ചി എങ്ങോട്ടോ പോയി, കാണില്ല ഗൈസ്. നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. വാപ്പച്ചി അവിടെ ഉണ്ട് കേട്ടോ. വാപ്പച്ചി എന്തൊക്കെയോ മേടിക്കണ്ട, എന്താ അറിയില്ല. അപ്പോൾ ഗൈസ്, ഞാൻ ഇതാണ് കേട്ടോ, നമ്മൾ തീറ്റ കുഴക്കുക കേട്ടോ. അപ്പം എന്താ മൈദ അസറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ തീറ്റ കുഴക്കുകയാണ്. അപ്പം ഞാൻ വലിയ കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുത്ത് മൈക്ക് കൊണ്ട് വീഡിയോ ഒക്കെ എടുത്താണ്. പക്ഷെ പെരയിലെത്തിയപ്പോഴാണ് ഗൈസ് അറിയണം മൈക്ക് ഓണാക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ അവിടെയാണ് നമ്മുടെ കുളമുള്ളത്, നമുക്ക് വേഗം പോയി നോക്കാം. അപ്പം ദേ വാപ്പച്ചി കുളം വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് നിങ്ങളൊക്കെ കാണിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല വലിയ കുളമായിരുന്നു, നല്ല വലിയ കുളമായിരുന്നു കേട്ടോ. പിന്നെ തന്നെ സിനുവിനായിട്ട് തള്ളിയിടാമെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞങ്ങൾ ചൂണ്ടയിടുകയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഉദ്ഘാടനം ഞാനാണ്. അപ്പം ഞാനിത് ഇട്ട് കൊടുത്ത് അപ്പം തന്നെ ഒന്ന് കൊത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇട്ടത് റെഡിയായില്ല. അപ്പം ഇട്ട് അത് അപ്പം തന്നെ എന്നല്ല, കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കൊത്തിയത് ഞാൻ ഭയങ്കര സന്തോഷത്തിലായി ഗൈസ് ഉണ്ടാവും. അപ്പം തന്നെ ഒന്ന് കൊത്തിയില്ല, ചെറുതായിട്ടൊന്ന് പേടിച്ചിരുന്നു, എന്നാലും കുഴപ്പമില്ല. അപ്പം അതിനെടുക്കുക കേട്ടോ. ഇത് മുള്ളുള്ള മീനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ചെറുതായിട്ട് പേടി. പിന്നെ ഞാൻ പിന്നെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ട് രണ്ടാമത്തെ ചൂണ്ട ഞാൻ ഇടുക കേട്ടോ. ഇട്ട് ഒരനക്കമൊന്നുമില്ല കേട്ടോ, കുറച്ച് നേരം ഒരു അനക്കമൊന്നുമില്ല. സിനു ഫിനു അപ്പുറത്ത് പേടിച്ച് ഇങ്ങനെ ഇരിക്കുക. പിന്നെ വാപ്പച്ചിടാന്നൊക്കെ പറഞ്ഞ് വാപ്പച്ചിട്ട് അപ്പം തന്നെ സെയിം മീനിങ്ങനെ കൊത്തിട്ടോ. അപ്പോൾ വാപ്പച്ചി അതിനെ എടുത്തിട്ട് എല്ലാം ഒരേ അളവുള്ള മീനുകളായിരുന്നു. ഫസ്റ്റ് ഞാൻ പിടിച്ചത് അതിനെ ഞാൻ അയക്കന്നെ ഇട്ട്, അത് ചെറുതായിരുന്നു. അപ്പം അത് വലുതായിട്ട് പിടിക്കാൻ വിചാരിച്ചിട്ട് അതിന് അയക്കന്നെ ഇട്ട്. അപ്പം ഇപ്രാവശ്യം കിട്ടിയത് കുറച്ചൊരു വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാപ്പച്ചി പറഞ്ഞു ഇതിനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. നല്ല മുള്ളുള്ള മീനാണ്. അതിൽ വേറെ ഒരു റെഡ് കളർ മീനുണ്ട്, പക്ഷെ അത് ചെറുതായിരുന്നു. അപ്പം ഞങ്ങൾ അതിൽ ഇട്ട് കേട്ടോ. ഇതാണ് മീൻ. പിന്നെ വാപ്പച്ചി പറഞ്ഞത് ചെറുതാണ് പറഞ്ഞിട്ട് വാപ്പച്ചി പിന്നെ അതിൽ ഇട്ട്. പിന്നെ രണ്ടാമത് ഞങ്ങൾക്കൊരു മീനെ കിട്ടി. രണ്ടാമതല്ല മൂന്നാമതൊരു മീനെ കിട്ടി. അതിനിങ്ങനെ മുള്ളിങ്ങനെ ഉണ്ടാവും. അപ്പം സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇങ്ങനെ എടുക്കുക കേട്ടോ.
പിന്നെ അതേ ഞാൻ മീനിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കവറൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ താത്താനോട് കവറൊക്കെ മേടിച്ച് എന്ത് പതിയെ പതിയെ വരും. അവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു തോട് പോലെ ഉണ്ട് കേട്ടോ, വെള്ളമൊക്കെ പോകുന്നത്. അപ്പോൾ മൈക്കൂടെ ഇങ്ങനെ സൂക്ഷിച്ച് വരികയാണ്. പിന്നെ ബക്കറ്റ് കൊണ്ടുവന്ന് ബക്കറ്റിലാട്ടോ മീനിട്ട്. അപ്പം ദേ പിന്നെ ചൂണ്ടയിട്ട് അപ്പം തന്നെ കൊത്തിയിട്ട് പോയിട്ടോ. അപ്പം തന്നെ വലിയൊരു മീൻ കൊത്തിയിട്ട് പോയി. പിന്നെ അങ്ങോട്ട് കിട്ടൽ തന്നെയായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കിട്ടി. ഞങ്ങൾ വിചാരിച്ച് മെല്ലെ കിട്ടൂല, അധികം കിട്ടൂലെന്ന്. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടി കേട്ടോ. അപ്പം എന്താണ് ഓരവിടെ ഇങ്ങനെ വീഡിയോ എടുക്കുക കേട്ടോ. പിന്നെ വാപ്പച്ചിയും കുറേ എണ്ണത്തിന് പിടിച്ചിട്ട്, ഇതൊക്കെ വാപ്പച്ചി പിടിച്ചതാണ്. വാപ്പച്ചി ഇങ്ങനെ അപ്പുറത്തെ സൈഡിൽ പോയിട്ടാട്ടോ പിടിക്കണത്. അപ്പുറത്ത് കുറേ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇത് അവിടെ നിന്ന് പിടിച്ച മീനാണ് കേട്ടോ. എല്ലാം സെയിം സൈസിലുള്ള മീനൊക്കെ തന്നെയാണ്. പിന്നെയും നമുക്ക് കിട്ടിട്ടോ ഞങ്ങൾക്കൊന്ന്. പിന്നെ വാപ്പച്ചി ഇവിടെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഫിനുവും സീനുവും ഒക്കെ അങ്ങോട്ട് പോയിട്ടോ. അവിടെ ചെറുതായിട്ട് പേടിയാവുണ്ടായിരുന്നു, കാരണം അവിടെ ഒരു കുന്ന് പോലെയാണ്. അപ്പം ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് അവിടെ നിന്ന് ഇട്ടപ്പോൾ പിന്നെ കുറച്ച് നേരം അനക്കമൊന്നുമില്ലായിരുന്നു. പക്ഷെ മീൻ എന്താ തീറ്റ തിന്നിട്ട് അതിൽ കൊളത്തുന്നില്ല, കുളത്തിൽ കൊളത്തുന്നില്ല. അപ്പം കുറച്ച് നേരം ഞാൻ അതിൽ തന്നെ ഇട്ടിട്ടോ. പിന്നെ വാപ്പച്ചി ഒന്നുകൂടി അപ്പുറത്തെ സൈഡിൽ നിന്ന് പോയിടാന്ന് പറഞ്ഞിട്ട് വാപ്പച്ചി ഒന്നിനും കൂടി പിടിച്ചിട്ട് അതിങ്ങോട്ട് ഇളകണ കാണുമ്പോൾ പേടിയാവണ, നല്ല ഇളകുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരമായി ശാന്തമായി ഞാൻ നോക്കിയത് ഫുള്ള് അതിൻ്റെ മേത്തൊക്കെ ചളിയായിട്ട് വാപ്പച്ചി പിടിച്ച മീനാണ് കേട്ടോ ഇത്. വാപ്പച്ചി കുറേ എണ്ണത്തിന് തന്നെ പിടിച്ച് എന്നിട്ട് അതിൽ തന്നെ ഇട്ടിട്ടോ, കാരണം അത് ചെറുതാണ്. അപ്പോൾ പിന്നെ ഞാനൊന്നിനെ പിടിച്ചത്, ഞാനും ഒന്നിനെ പിടിച്ച് വാപ്പച്ചി നിന്ന സൈഡ് അവിടെ നിന്ന് തന്നെ ഞാനും ഒന്നിനെ പിടിച്ച്. പിന്നെ ഞാൻ ഒന്നിനെ കൂടിയും പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തന്നെ സ്വയം അതിൽ തീറ്റൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തേ വാപ്പച്ചനോട് ഓക്കെ അല്ലേ ചോദിച്ചത്, ഞാനിടാൻ പോവുകയാണ്. ഇട്ട് കൊടുത്ത് കുറച്ച് അപ്പുറത്തായിട്ടാട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുത്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് പിടിച്ച് വെച്ച് പിന്നെ കിട്ടി, പെട്ടെന്ന് കിട്ടി. ഇതാണ് ഞാൻ പറഞ്ഞ റെഡ് കളറുള്ള മീൻ. ഇത് ചെറുതാട്ടോ, ഇതിൻ്റെ വലുതുണ്ട്. അപ്പം ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ വിചാരിച്ചത് ചോരയാണ് എന്ന്. പിന്നെയാണ് ഓര് പറഞ്ഞത് റെഡ് കളറുള്ള മീനും ഉണ്ട് എന്ന്. അപ്പം അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചുറ്റി കളിക്കുക. അപ്പോൾ ഓര് വന്നിട്ട് എന്താണ് അതിനെ പിടിച്ചിട്ട് ശരിക്കും ചോര പോലെ ഉണ്ട്. അപ്പോൾ ഓരതിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരിങ്ങനെ കാണിക്കുന്നുണ്ട്, ഇതാണ് അതിൻ്റെ പല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കാണാൻ നല്ല രസമുണ്ട്. ആ താഴെയായിട്ട് ഇങ്ങനെ എന്താ ചുമപ്പ് കളർ വന്നപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഫിനൂസ് ഒന്ന് ഇടാന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് അപ്പം എന്താ അത് ഓള് അടുത്താണ് ഇട്ടത്. അപ്പം ഞാൻ കുറച്ച് അപ്പുറത്തായിട്ട് ഇങ്ങനെ ഇട്ടു. ഫിനൂസ് പിടിക്കാൻ പറഞ്ഞപ്പോൾ ഓള് പിടിക്കില്ല കേട്ടോ, ഓൾക്ക് പേടിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊന്നിനെ ഇട്ട് പിന്നെ പെട്ടെന്ന് ഒന്നിനെ അങ്ങനെ കിട്ടിട്ടോ. കുറേ എണ്ണത്തിന് വേഗം വേഗം കിട്ടുന്നുണ്ട്. അപ്പം എനിക്കൊരു ത്രില്ലായി.
അപ്പോൾ ഗൈസ് വാപ്പച്ചി ഇവിടെ ലാസ്റ്റായിട്ട് ഇടുക കേട്ടോ. വലിയ മീനൊക്കെ പിടിക്കും പറഞ്ഞിട്ട് ഇടുക കേട്ടോ.
ഫിനൂസ് അവിടെ അട്ടാനെ പേടിച്ചിട്ട് അവിടെ ഉണ്ട്. സിനു അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇപ്പുറത്ത് വന്നിട്ടാട്ടോ ഇടുന്നത്.
കുഞ്ഞിത്താന്റെ ഓടി വലിച്ചപ്പോ കുഞ്ഞിത്താന്റെ മേത്ത് മീനെ തട്ടി.
ആ ഫിനൂസിന്റെ മേത്ത് തട്ടിട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ പിടിച്ച മീനാണ് കേട്ടത്. അപ്പം ഒരു ഞങ്ങളിങ്ങനെ വീഡിയോ ഉള്ളിലേക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഒരതിനെ നിലത്ത് ഇങ്ങനെ തട്ടി തന്നിട്ടോ. 12 മീനുണ്ടായിരുന്നു കറക്റ്റ്, ഞാൻ എണ്ണിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ ഇതാണ്. അപ്പോൾ ഗൈസ്, ഇവരാട്ടോ ഞങ്ങൾക്ക് മീൻ പിടിക്കാൻ സഹായിച്ചത്. അപ്പം ഇവർക്കൊരു ചാനലുണ്ട്. ചാനലിന്റെ പേര് KNK vlogs എന്നാണ്. അപ്പോൾ അതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ മീനൊക്കെ പിടിച്ച് ഇവിടെ എത്തിക്കുന്നു കേട്ടോ. അപ്പം എന്താണ്, ഒരു പിടിച്ച മീനൊക്കെ ഞങ്ങൾക്ക് തന്ന്. അപ്പോൾ എന്താണ്, ഇനിയിപ്പോൾ അതിനെ എന്താണ് പൊരിക്കണം. അപ്പം ഇത്രയും കാലം ഞങ്ങൾ കഴിച്ചത് ഐസിലിട്ട മീനൊക്കെ ആയിരുന്നു. അപ്പം ഇപ്രാവശ്യം നമുക്ക് എന്തായാലും ഫ്രഷ് മീനൊക്കെ കിട്ടി കേട്ടോ.
അതിനിങ്ങനെ അടിക്കുമ്പോ പാവം പോലെ തോന്നും.
അപ്പോൾ എന്താണ്, ഇനിയിപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.